വിവിധങ്ങളായ കാരണങ്ങളാൽ സമൂഹത്തിന്റെ ദൂരതീരങ്ങളിലേക്ക് ആട്ടിയോടിക്കപ്പെടുന്ന സഹജാതരായ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിനേക്കാൾ കൃത്യമായ ജീവിത നിർവചനം ഇല്ല തന്നെ. J D T Islam ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് അരങ്ങൊരുക്കുകയാണ്. മധുരം അപരരെ സ്നേഹിക്കുന്നതിൽ നിന്നാണ് ഉളവാകുന്നത് എന്ന തിരിച്ചറിവോടെ ഒരു പായസം ചലഞ്ചിലൂടെ അവർ ആവിഷ്കരിക്കുന്ന പദ്ധതിയാകട്ടെ സ്വന്തമായി കിടപ്പാടമില്ലാത്ത രണ്ട് വിദ്യാർത്ഥികൾക്ക് വീടൊരുക്കുക എന്നതാണ്. നോക്കൂ, മറ്റുള്ളവൻ എന്ന ഒന്നില്ല തന്നെ. അപരൻ എന്ന വാക്ക് അർത്ഥശൂന്യമായത് തന്നെ. നീയും ഞാനുമില്ലാത്ത നമ്മൾ മാത്രമുള്ള ഒരു ലോകത്തിലേക്ക് എല്ലാവരെയും ചേർത്തു പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ മാനവികമായ ഏത് ധർമ്മമാണുള്ളത്? J D T Islam ഹൈസ്കൂളിന്റെ ഉജ്ജ്വലമായ ഈ കാൽവയ്പിന് എന്റെ ഐക്യദാർഢ്യം. നിങ്ങളുടെ സ്വന്തം G S. പ്രദീപ്.